916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അകത്തളവേദിയുടെ 16-ാമത് വാർഷിക ആഘോഷ ചടങ്ങ് മഞ്ചേരി കരിക്കാട് സുബ്രഹ്മണ്യ ധർമ്മശാസ്താ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പുല്ലൂർ ദേവൻ രചിച്ച് പുല്ലൂർ മനോജ് സംവിധാനം ചെയ്ത അടുക്കള മഹാത്മ്യം രംഗശില്പം ശ്രദ്ധേയമായി.
നമ്മുടെ ജീവനെ നാം തന്നെ കാക്കുക. അതിനാൽ നമ്മുടെ പൈതൃകത്തെ കാത്തുപോരുക. പഴമയുടെ നല്ല രുചികളെ തിരിച്ചറിയുക.
അകത്തളത്തിനിരുളിൽ നിന്നും അടർത്തി മാറ്റിയ സംസ്കാരം. അകത്തളത്തിനിരുളിൽ നിന്നും അടർത്തി മാറ്റിയ സംസ്കാരം. പിഴച്ചുപോയോ പലതിലുമിന്നി ഉദിച്ചുയർന്ന പരിഷ്കാരം. പിഴച്ചുപോയോ പലതിലുമിന്നി ഉദിച്ചുയർന്ന പരിഷ്കാരം. ഉദിച്ചുയർന്ന പരിഷ്കാരം. തിരിച്ചു പോകാമേവരുമൊക്കെ പഴമയിലൂറും മധുനുകരാൻ. തിരിച്ചു പോകാമേവരുമൊക്കെ പഴമയിലൂറും മധുനുകരാൻ.
കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, നാരായണീയ അക്ഷരശ്ലോക സദസ്സ്, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള പുരസ്കാര വിതരണം, ആദരിക്കൽ ചടങ്ങുകൾ, വാർഷിക പതിപ്പ് പ്രകാശന കർമ്മം, നാടകകൃത്ത് പുല്ലൂർ ദേവന്റെ അനുസ്മരണം എന്നിവ നടന്നു. വെള്ളക്കാട്ടുമന ശ്രീദേവി അന്തർജനം അധ്യക്ഷത വഹിച്ചു. അരങ്ങിന്റെ ചുരുങ്ങിയ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ഒരു നവോത്ഥാനത്തിന്റെ ചിത്രം കാഴ്ചവെക്കാൻ അടുക്കള മഹാത്മ്യം രംഗശില്പത്തിന് സാധിച്ചു. പരിഷ്കാരത്തിന്റെ മുന്നേറ്റത്തിൽ കുടുങ്ങി നമ്പൂതിരി സമുദായത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതിലെ ആശങ്കയും ഇത് പങ്കുവച്ചു. എന്നാൽ ഈ രംഗശില്പത്തിന്റെ പരിസമാപ്തി അടുക്കളയുടെ നന്മകൾ നിലനിർത്തണമെന്നും ആരോഗ്യത്തിന്റെ സംരക്ഷണം എന്ന ദൗത്യം വിസ്മരിച്ചുകൂടാ എന്നും ഉള്ള സന്ദേശത്തോടെ ആയിരുന്നു.
വീട്ടിയുടെ കാലത്ത് നമ്പൂതിരി സമുദായത്തിലെ അന്തർജനങ്ങൾ അനുഭവിക്കുന്ന യാതനകളെ വീട്ടി അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നു. അതിനുശേഷം അവർ വിദ്യാഭ്യാസപരമായി അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും പുരുഷർക്ക് ഒപ്പമായി ജീവിക്കാൻ എം വി ടിയുടെയും അനുയായികളുടെയും, അതായത് MRB Premji, EMS തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാരുടെയൊക്കെ സഹായത്തോടെ അവർക്കതിന് സാധിച്ചു. പക്ഷേ ഇത്രയ്ക്ക് ആയപ്പോഴേക്കും സ്ത്രീ സമൂഹത്തിൽ, അതായത് അന്തർജനങ്ങളുടെ പിന്നെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അവർക്ക് പലതും കൈമോശം വന്നുവോ എന്നൊരു സന്ദേഹമാണ് പി കെ ദേവൻ ഈ രംഗശില്പത്തിലൂടെ തുറന്നു കാണിക്കുന്നത്.
ജീവിതശൈലിയുടെ നന്മകൾ ഉപേക്ഷിക്കാതെ ലാളിത്യം, സത്യസന്ധത എന്നിവ മുറുകെ പിടിച്ച് വേദസംസ്കാരവും അടുക്കള സംസ്കാരവും മാതൃകാപരമായ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഉപാധികളായി നിലനിർത്തണം എന്ന സന്ദേശവും രംഗശില്പം മുന്നോട്ട് വെച്ചു. News bureau, Manjeri.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.